ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സുടുമോന് കൊടുക്കുന്ന മെഡിസിനുകളൊക്കെയാണ് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൻ്റെ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് മരുന്നായിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഓർഡർ ചെയ്തത് അങ്ങോട്ട് കംപ്ലീറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ മാസത്തെ ഓരോ മാസം ഓരോ മാസമാണ് കേട്ടോ വാങ്ങിക്കൽ സുടുമോന്. അപ്പോൾ സുടുമോന് ഒരു മാസം തന്നെ ഏഴായിരം രൂപയുടെ അടുത്ത് വരും കേട്ടോ മെഡിസിൻ തന്നെ. അപ്പോൾ അതേ നമ്മുടെ സുടുമോൻ്റെ അമ്മൂമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അത് സൺഡേലത്തെ വീഡിയോ ആയിരുന്നു. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്തെടുക്കാനൊന്നിനും സമയം കിട്ടിയിരുന്നില്ല കേട്ടോ. ഞാനപ്പോൾ അത് അന്നത്തെ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്കറിയാമല്ലോ സാഹചര്യം. പിന്നെ നമുക്കങ്ങനെ വീഡിയോ ഫുള്ളായിട്ട് ഉൾപ്പെടുത്താനായിട്ട് നമുക്കങ്ങനെ പറ്റില്ല. അപ്പോൾ നമ്മളതനുസരിച്ചിട്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അച്ചാച്ചനും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ചാച്ചൻ അപ്പോൾ വീട് കാണാനായിട്ട് അങ്ങോട്ട് പോയിട്ട് അച്ചാച്ചന്മാരങ്ങനെ കിട്ടാറില്ല വീഡിയോയിൽ. പിന്നെ അച്ഛനങ്ങനെ വീഡിയോയിൽ നിൽക്കണത് അങ്ങനെ വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ നിർബന്ധിക്കാനായിട്ട് പോയില്ല. അപ്പോൾ അമ്മാമ്മ അമ്മാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫോട്ടോ എടുക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ സുടുമോൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ കളിച്ചപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ സുടുമോനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മ കൊടുക്കൽ തന്നെയായിരുന്നു കേട്ടോ. അമ്മാമ്മ അങ്ങനെ അമ്മാമ്മയ്ക്ക് ഇങ്ങനെ വരാനായിട്ട് പറ്റാറില്ല. അമ്മാമ്മ ജോലിക്ക് പോണ കാരണം കൊണ്ടാണ് കേട്ടോ. മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഹരിത സേനക്കാർ നമ്മുടെ ഇത് ചെയ്യില്ലേ, അപ്പോൾ അങ്ങനെ മുനിസിപ്പാലിറ്റിയിലാണ് കേട്ടോ അമ്മാമ്മയ്ക്ക് ജോലി. അപ്പോൾ ഓരോ വീടുകളിലൊക്കെ ഇങ്ങനെ പോയി ഇട്ടെടുക്കലാണ്. അപ്പോൾ അത് കുറച്ച് ഇതുണ്ട്. എന്നാലും അമ്മയ്ക്ക് അങ്ങനെ കിട്ടിയപ്പോൾ അമ്മ പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മാമ്മയുടെ ഒക്കെ അടുത്തിരുന്ന് അപ്പോൾ അച്ഛനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം പോർക്കിറച്ചി പോർക്ക് ഇറച്ചി ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ടാണ്. അച്ഛനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വേഗം പോയി കടയിൽ പോയി സാധനങ്ങളൊക്കെ പോയി വേഗം വാങ്ങിച്ചു കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ വിറക് കീറാനായിട്ട് ഇങ്ങനെ ആൾ വന്നായിരുന്നു. അപ്പോൾ അച്ഛനും സുടുമോനും അവിടെ വീൽ ചെയറിൽ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ സുടുമോനാന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മാമ്മയും അച്ഛനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉറങ്ങണം എന്നതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് നേരം നമുക്കെന്നാൽ ജനലമ്മയൊക്കെ ഇങ്ങനെ പിടിപ്പിച്ച് നിർത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും അവന് കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അന്നെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കരച്ചിലുണ്ടായിരുന്നില്ല, ഒരു വാശിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവനെ ഞാൻ അങ്ങനെ നിർത്തിയപ്പോൾ അവൻ കുറേ നേരം അവനത് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അവനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജനാലമ്മ കൊണ്ട് നിർത്തും കേട്ടോ. മോൻ്റെ ജനാല എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവൻ ഇങ്ങനെ തിരിഞ്ഞ് നോക്കും കേട്ടോ. അതൊക്കെ അവനങ്ങനെ പറയുമ്പോൾ അവൻ തിരിഞ്ഞ് നോക്കണുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വാക്കുകൾ അവനിങ്ങനെ അറിയാം. ഇപ്പോൾ ഫാൻ എവിടെയാണെന്ന് ചോദിച്ചാലും മോൻ്റെ ജനാല എവിടെയാണെന്ന് ചോദിച്ചാലും ഇങ്ങനെ പിടിപ്പിച്ച് ഇങ്ങനെ നിർത്തുമ്പോൾ എപ്പോഴും എപ്പോഴും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറയണ വേർഡ് അവൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഫാൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം മുകളിലേക്ക് നോക്കൂട്ടാ. അങ്ങനെ രണ്ട് മൂന്ന് വാക്ക് അവൻ അറിയുന്നുണ്ട് അറിയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. അല്ലാണ്ട് കൊച്ചങ്ങനെ ശ്രദ്ധിക്കില്ലല്ലോ. ഫാൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നോക്കണുണ്ട്. അപ്പോൾ എനിക്കതൊരു ഭയങ്കര ഒരു ആശ്വാസം തോന്നിയിട്ട് എന്തെങ്കിലും ഒരു വാക്കെങ്കിലും സുടുമോനിങ്ങനെ അറിയാണ്ടിരിക്കുമോ എന്നാണ് എനിക്ക് എപ്പോഴും ഒരു ഇതായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്കങ്ങനെ ജനാല എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അവൻ ജനാലമ്മ പിടിച്ചിങ്ങനെ എണീറ്റ് നിൽക്കാനായിട്ട് പോകണം കേട്ടോ. പിന്നെ അവനങ്ങനെ ഭയങ്കര മടിയുണ്ട് കേട്ടോ ചെയ് ചെയ്യാനായിട്ട്. അവന് അവനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കൈ പിടിച്ച് പൊന്തിക്കുള്ളൂ. അവന് ചെയ്യാൻ ഭയങ്കര മടിയാട്ടാ.
അവൻ ഫസ്റ്റ് അങ്ങനെയായിരുന്നു, എന്റെ കൈ പിടിച്ച് പൊന്തിച്ചിട്ട് വേണം അവനോട് ഞാൻ ലൈറ്റ് ഇടാനൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ഇവൻ എന്റെ കൈ പൊന്തിക്കുക, അവന് ലൈറ്റ് ഇടാൻ ഭയങ്കര മടിയാണ്. അവൻ കൈ പൊന്തിച്ച് ലൈറ്റ് ഇടില്ല. അപ്പോൾ അവനെന്തെങ്കിലും പൊന്തിച്ച് കൈ കൊണ്ട് ഇങ്ങനെ മസിൽസൊക്കെ വീക്കുണ്ട് അവന്. അപ്പോൾ ഇടി ഇടാനായിട്ട് അവനോട് പറഞ്ഞു കഴിയുമ്പോൾ അവൻ ഇടില്ല കേട്ടോ. അവൻ എന്റെ കൈ അവൻ പൊന്തിക്കും. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണം, അവനെ അമർത്താനും ഇതിനൊന്നും പറ്റില്ലല്ലോ സ്വിച്ചുകൾ. അപ്പോൾ ബലം കിട്ടണില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അവൻ അപ്പോൾ അവനത് ലൈറ്റും അറിയുന്നുണ്ട്. സ്വിച്ച് ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവൻ എന്റെ കൈ പൊന്തിക്കും കേട്ടോ. ഇപ്പം അവനത് മറന്നു. ഞാൻ ഫുള്ളായിട്ടിങ്ങനെ ഫുൾ ടൈം അവനങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കണ ടൈമിങ്ങിൽ ഇപ്പം അത് ഇടയ്ക്കൊന്ന് വിട്ടുപോയിട്ടോ. രണ്ടാഴ്ച മൂന്നാഴ്ചത്തോളമായി. അല്ലെങ്കിൽ അവൻ ആ സ്വിച്ച് ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇടാറ്. അപ്പം ഇങ്ങനെ എന്റെ കൈ പൊന്തിക്കും കേട്ടോ. അവന് ഭയങ്കര മടിയാണ് കേട്ടോ. കുറേ മടിയുണ്ട് ഇങ്ങനെയുള്ള മക്കൾക്ക്. അത് നമ്മുടെ അമ്മമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, കുറേച്ച് കാര്യങ്ങൾ ഇവർക്ക് ഭയങ്കര മടിയാണ്, ഭയങ്കര മടിയന്മാരാട്ടാ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ ജനാലയമൊക്കെ ഇരുത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു കരച്ചിലൊന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ എന്തെങ്കിലും കുറച്ച് നേരം കൂടുതൽ നേരം എടുത്ത് അവന് ബലം കൂടിയും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവർക്ക് കൈക്ക്. അപ്പം ഞാനുണ്ട് സുടുമോനെ അവിടെ അങ്ങനെ നിർത്തിപ്പിന്റെ ഒരു പൂച്ച ജനാലയുടെ അവിടെ വന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ വീട്ടിലിങ്ങനെ വരാറുള്ള പൂച്ചയാണ് കേട്ടോ. അപ്പോൾ സുടുമോനിങ്ങനെ അതിനെ തട്ടി കളയുന്ന കണ്ടപ്പോൾ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചു കേട്ടോ. അപ്പോൾ സുഡു അതേ പൂച്ച വന്ന് നിൽക്കണത് ദേ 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 തട്ടിയിട്ട് തട്ടിയിട്ട് പോണില്ല കേട്ടോ അത് സുഡുവിന്റെ അടുത്ത് നിന്ന്. അപ്പോൾ സുഡു ചിലപ്പോൾ ഞാൻ വിചാരിച്ചു സുഡുവിന്റെ കൈമ എങ്ങനെ മാന്തിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെ ആട്ടി കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ പിന്നെ വീണ്ടും ഇങ്ങനെ നിർത്തി. അപ്പോൾ സുഡുവിന് ഇങ്ങനെ വിറകൊക്കെ കീറണയൊക്കെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ അപ്പുറത്ത് നിന്ന് വിറക് കീറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സൗണ്ടൊക്കെ കേട്ടപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായിട്ട്. അവനങ്ങനെ വണ്ടികളുടെയൊക്കെ സൗണ്ടും ഇതും ആരെങ്കിലും ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവൻ കയ്യുമ്മ കൈ ഇങ്ങനെ പിടിച്ച് ഇതായിട്ട് നിൽക്കും കേട്ടോ. നമ്മൾ അവനതൊരു മേളം പോലെയൊക്കെയാണ് തോന്നണത് കേട്ടോ. അപ്പോൾ അവർക്കിങ്ങനെ ഇവൻ ചെണ്ട കൊട്ടുമ്പോഴും കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഓരോന്ന് കാണിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ചാച്ചൻ ഇത്തിരി നേരം വീൽ ചെയറിലൊക്കെ ഒന്ന് ഉന്തി കൊണ്ട് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ചാച്ചൻ വാങ്ങിച്ചു വിട്ടു എന്റെ അടുത്തുനിന്ന്. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും വന്നിട്ട് സുടുമോൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നു കളി തുടങ്ങി. നമ്മുടെ സുടുമോൻ കളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.